ക്രിസ്തുവർഷം 1975-ലെ ഒരു ശുഭദിനം. നമ്മുടെ വയനാട് ജില്ലയിലെ ബത്തേരിക്കാരനായ കേശവൻ ചെട്ടി എന്ന ഒരു മനുഷ്യൻ അന്ന് തന്റെ ബസ് സർവീസ് ആരംഭിച്ചു. പേര് ഹാപ്പി ട്രാൻസ്പോർട്ട്. വയനാടിന്റെ തെക്കുകിഴക്ക് ഭാഗമായ മേപ്പാടിയിൽ നിന്നും മാനന്തവാടിയിലേക്കായിരുന്നു ബസിന്റെ യാത്ര. KLZ 4608 എന്ന നമ്പറിലുള്ള ഒരു ടാറ്റ ബസ്സായിരുന്നു അത്. അന്ന് കേശവൻ ചെട്ടിയും ഹാപ്പി ട്രാൻസ്പോർട്ടും തുടങ്ങിയ ഓട്ടം മാനന്തവാടിക്ക് മാത്രമായിരുന്നില്ല. ഇന്ത്യൻ ബസ് വ്യവസായത്തിന്റെ ചരിത്രത്തിലേക്ക് ഉള്ള ഓട്ടത്തിനാണ് അന്ന് ഡബിൾ ബെൽ അടിച്ചുകൊണ്ട് ഹാപ്പി ട്രാൻസ്പോർട്ട് തുടക്കം കുറിച്ചത്. അതെ, ഇന്ത്യൻ ബസ് ഇൻഡസ്ട്രിയിൽ ഒരു വിസ്മയമായി മാറിയ പരശുരാം AC air ബസ്സിനെ നിരത്തിലെത്തിച്ച jayanthi janatha ഗ്രൂപ്പിന്റെ തുടക്കം ഹാപ്പി ട്രാൻസ്പോർട്ടിലൂടെ ആയിരുന്നു. 1980-ൽ KSRTCക്ക് വേണ്ടി വയനാട്ടിൽ റൂട്ട് ദേശ സഹകരണം നടപ്പിലാക്കുകയുണ്ടായി. അതോടെ ഹാപ്പി ട്രാൻസ്പോർട്ടിന്റെ വണ്ടികളുടെ പെർമിറ്റുകളും പോയി. വയനാട്ടിൽ ബസ് സർവീസ് നടത്തുക സാധ്യമല്ലാതെ വന്നപ്പോൾ ഹാപ്പി ട്രാൻസ്പോർട്ട് താമരശ്ശേരി ചുരം ഇറങ്ങി കോഴിക്കോട് വന്ന് സർവീസ് നടത്തി. മുഖവൂർ കോഴിക്കോട്, കുറ്റിച്ചിറ കോഴിക്കോട് റൂട്ടുകളിലായിരുന്നു അത്. വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ട് വന്ന ബസ്സുകൾ നോക്കി നടത്തുന്നത് ബുദ്ധിമുട്ട് ആയപ്പോൾ 1984-ൽ ഹാപ്പി ട്രാൻസ്പോർട്ട് ബസ്സുകളെല്ലാം വിറ്റിട്ട് സർവീസ് അവസാനിപ്പിക്കുകയുണ്ടായി. അതിനിടയിൽ വയനാട്ടിൽ ബസ് ക്ഷാമം മൂലം ജനങ്ങൾ സമരം തുടങ്ങി. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വണ്ടി തടയലും പ്രശ്നങ്ങളും കൂടിയതോടെ സർക്കാർ ഇടപെട്ടു. 1987-ൽ ഓവർലാപ്പിംഗ് അനുവദിച്ചുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകൾക്ക് പെർമിറ്റ് കൊടുക്കുവാൻ ഉത്തരവിറക്കി. അങ്ങനെ 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഹാപ്പി ട്രാൻസ്പോർട്ട് വീണ്ടും പുനരാരംഭിച്ചു. ഗായത്രി എന്ന പേരിൽ ഒരു പുതിയ പെർമിറ്റായിട്ടായിരുന്നു ഹാപ്പി ട്രാൻസ്പോർട്ടിന്റെ രണ്ടാം വരവ്. നമ്പ്യാർകുന്ന്, സുൽത്താൻ ബത്തേരി, താളൂർ റൂട്ടിലായിരുന്നു ഗായത്രി ഓടിയിരുന്നത്. 1989-ൽ വയനാട്ടിൽ ഒരു സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ടൂറിസ്റ്റ് ബസ് 225 ആളുകൾ ഷെയറിട്ടു വാങ്ങി. KL 12 360 നമ്പറിലുള്ള ഒരു അശോക് ലെയ്ലാൻഡ് ബസ്സായിരുന്നു അത്. പേര് മേഘദൂത്. കേശവൻ ചെട്ടിക്കായിരുന്നു നടത്തിപ്പ് ചുമതല. 1990-ൽ വടുവഞ്ചാൽ, മേപ്പാടി, കൽപ്പറ്റ റൂട്ടിൽ ഓടിയിരുന്ന കാവേരി ബസ് ഇവർ വാങ്ങി. കുറച്ചുകാലം കഴിഞ്ഞ് കാവേരി കൽപ്പറ്റ ബത്തേരി റൂട്ടിലേക്ക് മാറ്റി. കൂടാതെ ഒരു ടാറ്റ 709 ബസ്സും ഈ കാലയളവിൽ കൽപ്പറ്റ ബത്തേരി റൂട്ടിൽ അവർ ഓടിച്ചു.
1993-ൽ സൊസൈറ്റിയുടെ കയ്യിൽ നിന്ന് മേഘദൂത് ടൂറിസ്റ്റ് ബസ് കേശവൻ ചെട്ടി വാങ്ങി സ്റ്റേജ് കാരിയറാക്കി മാറ്റി. 1994-ൽ മേഘദൂത് വെച്ച് സുൽത്താൻ ബത്തേരി കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഒരു ഫാസ്റ്റ് പാസഞ്ചർ പെർമിറ്റ് ഉണ്ടാക്കി. അതായിരുന്നു പിൽക്കാലത്ത് ചരിത്രമായ പരശുരാം ബസിന്റെ പെർമിറ്റ്. പിന്നീടങ്ങോട്ട് ജയന്തി ജനത ഗ്രൂപ്പിന് വസന്തകാലമായിരുന്നു. വയനാടൻ കുരുമുളകിന്റെ വില പോലെ വയനാട് ലോക്കൽ റൂട്ടുകളിൽ ജയന്തി ജനതയുടെ വണ്ടികൾ കൂടിക്കൂടി വന്നു. 1995-ൽ കബനിഗിരി കാഞ്ഞിരപ്പള്ളി സർവീസ് തുടങ്ങി. വീണ്ടും ഒരു വിപ്ലവം ജയന്തി ജനത സൃഷ്ടിച്ചു. അന്നു മുതലാണ് ജയന്തി ജനത എന്ന പേര് ഹാപ്പി ട്രാൻസ്പോർട്ട് സ്വീകരിക്കുന്നതും തങ്ങളുടെ ബസ്സുകൾക്ക് ട്രെയിനുകളുടെ പേര് ഇടാൻ തുടങ്ങിയത്. കുറച്ചുകാലം ഓടിയതിനു ശേഷം Kabanigiri Kanjirappally permit Kozhikode Kanjirappally route cut ചെയ്ത് കബനിഗിരി കോഴിക്കോട് മാത്രമായി മോഡിഫിക്കേഷൻ നടത്തി. നിലവിൽ 10-ലധികം ബസ്സുകൾ ജയന്തി ജനത ഗ്രൂപ്പിനുണ്ട്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ജയന്തി ജനത ഗ്രൂപ്പിന്. മുൻപ് പറഞ്ഞതുപോലെ അവരുടെ ബസ്സുകളുടെ പേരുകളെല്ലാം ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനുകളുടെ പേരുകളാണ്. Jayanthi Janatha, Parasuram, Netravati, Shatabdi, Suvarna Jayanthi, Kalindi, Geethanjali, Amaravati, Rajdhani, Gangotri, Sabari, Vrindavan തുടങ്ങിയവയാണ് ജയന്തി ജനത ഗ്രൂപ്പിന്റെ ബസ്സുകളുടെ പേരുകൾ. രാജശേഖരൻ, ജയൻ എന്നീ വ്യക്തികളാണ് ജയന്തി ജനത ഗ്രൂപ്പിന്റെ ഇന്നത്തെ സാരഥികൾ. ബസ് സർവീസിൽ എന്നും പുതുമകൾ കൊണ്ടുവരുന്നത് ജയന്തി ജനത ഗ്രൂപ്പിന്റെ സവിശേഷതയാണ്. കേരളത്തിലെ ആദ്യത്തെ പവർ സ്റ്റിയറിംഗ് ഉള്ള ടാറ്റ കുമിൻസ് ബസ് ഇറക്കിയത് ജയന്തി ജനത ഗ്രൂപ്പാണ്. വയനാട്ടിലെ ആദ്യത്തെ Ashok Leyland Hino engine bus ഇറക്കിയതും ഇവർ തന്നെയാണ്. കേരളത്തിൽ ആദ്യമായി ബസ്സുകൾക്ക് ട്യൂബ്ലെസ് ടയർ, ആദ്യത്തെ air condition bus, electromagnetic retarded brake system, LED display board, LED TV, ബസ്സിലെ നിലവിലെ സ്ഥാനവും അടുത്ത സ്റ്റോപ്പുകളും യാത്രക്കാരെ അറിയിക്കുന്ന GPS system മുതലായവ സ്റ്റേജ് കാരിയർ ബസ്സുകളിൽ അവതരിപ്പിച്ചത് ജയന്തി ജനത ഗ്രൂപ്പാണ്. KSRTCയുടെ വോൾവോ ലോ ഫ്ലോർ ബസ്സുകൾക്ക് പുറമെ കേരളത്തിൽ ആദ്യമായി ലോ ഫ്ലോർ സർവീസ് ആരംഭിച്ച പ്രൈവറ്റ് ഓപ്പറേറ്റർ എന്ന പെരുമയും ജയന്തി ജനത ഇന്ന് സ്വന്തമാക്കി. അശോക് ലെയ്ലാൻഡിന്റെ ചെറിയ മോഡൽ ബസ്സായ ലിങ്ക്സ് ആണ് ലോ ഫ്ലോറായി ബോഡി ചെയ്തിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തി യാത്രക്കാരെ പൊതുഗതാഗതത്തിൽ പിടിച്ചു നിർത്താൻ പാലക്കാട് SIT കോച്ചിൽ നിന്നുമാണ് ബോഡി കോഡ് പ്രകാരം ലോ ഫ്ലോർ ബസ് പണിത് ഇറക്കിയിരിക്കുന്നത്.
എന്തായാലും കേരളത്തിലെ പ്രൈവറ്റ് ബസ് സർവീസുകളിൽ വ്യത്യസ്തത കൊണ്ടുവരാൻ ജയന്തി ജനതയുടെ പരീക്ഷണങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. നല്ല ഒരു നഗരഗതാഗതത്തിന് തുടക്കം കുറിക്കുന്നതാവട്ടെ ജയന്തി ജനതയുടെ പുതിയ സംരംഭവും എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.